ഹലോ നമസ്കാരം. ഇന്ന് നമുക്ക് ചക്കക്കുരുവും പരിപ്പും മുരിങ്ങന്റെ ഇലയും വെച്ചിട്ട് നല്ലൊരു കറി ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിനൊരു പൊടി ചക്കക്കുരു നന്നാക്കി കഴുകി വെച്ചിരിക്കണം കേട്ടോ. കുക്കർക്ക് ഇട്ട് കൊടുക്കാം. പരിപ്പ് ഒരു പൊടി കഴുകിയത് കുക്കർക്ക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് വെളുത്തുള്ളി തൊലിച്ചത് ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കൊരു അതിന് പാകത്തിന് വെള്ളം ഒഴിച്ചിങ്ങാണ്ട് കുക്കറിലൊന്ന് അടച്ച് വേവിച്ചെടുക്കണം.
മിയാവുണ്ടമ്മ? മിയാവുണ്ടോ? ഏ?
നമുക്കതൊന്ന് വേവിച്ചെടുക്കാം.
മിയാവ്.
അപ്പം നമ്മൾ ആ സമയം കൊണ്ട് കുറച്ച് മുരിങ്ങന്റെ ഇല നന്നാക്കി വെച്ചിരിക്കണം കേട്ടോ. ഒരു പൊടി മുരിങ്ങന്റെ ഇല മതി, കുറച്ച് മുരിങ്ങ മതി, കുറേ വേണ്ട. ഒരു പൊടി മുരിങ്ങന്റെ ഇല നന്നാക്കി വെച്ചിരിക്കണ്. ഇനി ഇത് വെന്തോ നോക്കാം. നല്ല പരിപ്പൊക്കെ ഉടഞ്ഞിക്കണ്, ചക്കക്കുരു വെന്തിക്കണ് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതിക്ക് മുരിങ്ങന്റെ ഇല ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം. നല്ല കുറേ അടച്ച് വേവിക്കൊന്നും വേണ്ട, ഒന്നുങ്ങോട്ട് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ മുരിങ്ങന്റെ ഇലക്ക് അധികം വേവൊന്നുമില്ലല്ലോ, അധികം വെന്താൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമുക്കൊന്നുകൊണ്ട് ഇളക്കി കൊടുത്തിട്ട് നല്ല ഒന്നുങ്ങോട്ട് തിളപ്പിച്ച് വേവിച്ചെടുക്കാം. പാകത്തിന് വെള്ളം വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്കത് ഒന്ന് താളിച്ചെടുക്കണം. അപ്പം അതിന് രണ്ട് ചെറിയ ഉള്ളി എടുത്തുങ്ങാണ്ട് രണ്ട് ചെറിയ ഉള്ളിയും രണ്ട് ഉണക്കമുളകും കൊടുത്തിട്ട് നമുക്കൊന്ന് അരിഞ്ഞ് വെക്കാം. അപ്പോൾ നല്ല തിളച്ച് ശരിയായിക്കണം കേട്ടോ. ഒന്നുകൊണ്ട് തിളച്ചാൽ മതി. നല്ല തിളച്ച് ശരിയായിക്കണം. നമുക്കിതൊന്ന് നല്ല താളിച്ചെടുക്കാം. കണ്ടോ, നല്ല ചക്കക്കുരുക്കെ നല്ല വെന്തിക്കണം. നമുക്കൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് ഇതിക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം, അല്ലേ ഓയിലാണ് വേണ്ടിച്ചാൽ നമ്മൾ വീട്ടിൽ എന്താ ഉള്ളത് വെച്ചാൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഓയിലാണ് എടുക്കണത്, ഓയിലാണ് ഒഴിച്ച് കൊടുക്കണത്. പാകത്തിന് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ട് ഒരു ബ്രൗൺ കളർ വരുമ്പോൾ നമുക്കത് അതിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇതിന്റെ പണി കേട്ടോ. കണ്ടില്ലേ, നല്ല കൂട്ടാനാണ്. ഇറച്ചി മീനൊന്നും വേണമെന്നില്ല. ഈ കർക്കിടക മാസത്തിലൊക്കെ നല്ല അടിപൊളി കൂട്ടാനാണിത്. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇഷ്ടമായ കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കല്ലേ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ചക്കക്കുരും മുരിങ്ങന്റെ ഇലയൊക്കെ നല്ല ടേസ്റ്റാണ്. നമ്മളെപ്പോഴും കഴിച്ച് നോക്കണം. അപ്പോൾ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.